ഈ ഒരു ചെറിയ പയ്യന് അവൻ്റെ അമ്മയെ ഒരുപാട് ഇഷ്ടമാണ്. അവൻ്റെ അമ്മയാണ് അവൻ്റെ ലോകം. പക്ഷേ അവൻ്റെ അച്ഛനും അമ്മയാണെന്ന് വെച്ചാൽ ഏത് സമയവും തല്ലുപിടുത്തം തന്നെയായിരുന്നു. അങ്ങനെ ഒരു ദിവസം അച്ഛനും അമ്മയും തല്ലുപിടിക്കുന്നതിൻ്റെ ഇടയിൽ അമ്മ ഒരു വിഷക്കുപ്പി എടുത്തതിന് ശേഷം ഞാനിപ്പോൾ ഇത് കുടിച്ച് മരിക്കും എന്നെല്ലാം പറഞ്ഞ് ഭീഷണിപ്പെടുത്താണ്. എന്ന ഹസ്ബൻഡാണെന്ന് വെച്ചാൽ നിനക്കെന്താ ഭ്രാന്താണോ എന്നെല്ലാം ചോദിച്ച് ആ ഒരു വിഷക്കുപ്പി തട്ടിക്കളയുന്നുണ്ട്. ഈ ഒരു ചെറിയ കുട്ടിയാണെന്ന് വെച്ചാൽ വേഗം പോയിട്ട് ആ ഒരു കുപ്പി ഒളിപ്പിച്ച് അമ്മ കാണാതെ എടുത്തു വെക്കാണ്. ഈ കുട്ടി അമ്മയുടെ മടിയിൽ ഇങ്ങനെ കിടക്കുന്ന സമയം കുട്ടി അമ്മയോട് പറയുന്നുണ്ട്, അമ്മ സൂയിസൈഡ് ഒന്നും ചെയ്യല്ലേ, എനിക്ക് അമ്മ മാത്രമല്ലേ ഉള്ളൂ, അമ്മ പോയാൽ പിന്നെ ഞാൻ എങ്ങനെ ഇവിടെ സന്തോഷത്തോടെ ജീവിക്കുക എന്നൊക്കെ ചോദിക്കുമ്പോൾ ആ ഒരു അമ്മക്ക് സങ്കടം വന്നിട്ട് അമ്മ പറയാണ്, നീ പേടിക്കൊന്നും വേണ്ട, ഒരിക്കലും ഞാൻ നിന്നെ വിട്ടു പോകുന്നില്ല, അത് ഞാൻ അച്ഛനെ പറ്റിക്കാൻ വേണ്ടി വെറുതെ ചെയ്തതല്ലേ എന്നെല്ലാം പറയാണ്. പക്ഷെ ആ ടൈമിൽ തന്നെ അമ്മയുടെ മൂക്കിൽ നിന്നും ബ്ലഡൊക്കെ വരുന്നുണ്ട്. ആക്ച്വലി പറഞ്ഞാൽ അമ്മക്ക് ശരിക്കും ക്യാൻസർ ആയിരുന്നു. അങ്ങനെ അത് ഫൈനൽ സ്റ്റേജ് ആയതുകൊണ്ട് തന്നെ അമ്മ പെട്ടെന്ന് തന്നെ മരിച്ചു പോകുന്നു. ആ ഒരു സങ്കടത്തിൽ ആ കുട്ടി കഴിഞ്ഞു പോകുന്ന സമയത്ത് കുറച്ച് ഡേയ്സ് കഴിഞ്ഞപ്പോഴേക്കും അവൻ്റെ അച്ഛൻ പുതിയൊരു കല്യാണം കഴിച്ചിട്ട് വരികയാണ്. പുതിയതായി കല്യാണം കഴിച്ചാൽ അവർക്കൊരു ചെറിയ കുട്ടി ഉണ്ടാവാണ്. എന്നാ പതിവ് പോലെ തന്നെ അച്ഛൻ്റെ കൂടെ ഈ രണ്ടാമത്തെ അമ്മ എപ്പോഴും തല്ല് തന്നെയായിരുന്നു. ഒരു ദിവസം ഈ ഭാര്യയും ഭർത്താവും തല്ല് പിടിക്കുന്നതിന്റെ ഇടയിൽ ഒരു ഗ്ലാസ് എടുത്ത് ആദ്യ ഭാര്യയുടെ ഫോട്ടോ, അതായത് ഈ ചെറിയ പയ്യന്റെ അമ്മയുടെ ഫോട്ടോ ഈ രണ്ടാമത്തെ ഭാര്യ പൊട്ടിച്ച് കളയുന്നുണ്ട്. അതെല്ലാം കൊണ്ട് തന്നെ ഈ ഒരു ചെറിയ കുട്ടിക്ക് ആ രണ്ടാമത്തെ അമ്മനെ ഒട്ടും തന്നെ ഇഷ്ടേ ഉണ്ടായിരുന്നില്ല. ഒരു ദിവസം ഈ ഒരു രണ്ടാനമ്മ വീട്ടിലെ വേലക്കാരിയുടെ മോളുമായിട്ട് തല്ല് പിടിക്കുന്നത് കണ്ട് ഈ ഒരു കുട്ടിയാന്ന് വെച്ചാല് അമ്മ തല്ല് പിടിച്ചാകെ വയ്യാണ്ടായിരിക്കണമെന്നും പറഞ്ഞുകൊണ്ട് ഇവന്റെ അമ്മ അന്ന് അച്ഛനെ ഭീഷണിപ്പെടുത്താനേ എടുത്ത ആ ഒരു വിഷക്കുപ്പി ഉണ്ടല്ലോ അതെടുത്തിട്ട് മാംഗോ ജ്യൂസിൽ കലർത്തി ഇവന്റെ രണ്ടാമത്തെ അമ്മക്ക് കൊണ്ടുപോയി കൊടുക്കാണ്. അങ്ങനെയാണ് ആ ഒരു രണ്ടാമത്തെ ഭാര്യ മരിച്ചു പോയത്. പോസ്റ്റ്മോർട്ടം ചെയ്തപ്പോൾ അവളുടെ ബോഡിയിൽ ഏതോ ഒരു കെമിക്കൽ ചേർന്നുകൊണ്ടാണ് ആ ഒരു പെണ്ണ് മരിച്ചത് എന്നുള്ള കാര്യം പോലീസുകാർക്ക് മനസ്സിലായിട്ട് ആ ഒരു പെണ്ണിന്റെ വീട്ടിൽ വന്ന് അന്വേഷിക്കുമ്പോൾ ഈ ചെറിയ പയ്യനാന്ന് വെച്ചാൽ അതെല്ലാം കേട്ടിട്ട് പേടിച്ച് അവിടെ നിന്ന് ഓടിപ്പോകുന്നുണ്ട്. ഇതെല്ലാം കണ്ട് പോലീസുകാരന് കാര്യങ്ങളൊക്കെ മനസ്സിലായിട്ട് ആ കുട്ടിയോട് വിവരങ്ങളെല്ലാം ചോദിച്ച് അവന്റെ കയ്യിലുണ്ടായിരുന്ന ആ വിഷത്തിന്റെ ബാക്കിയും കൊണ്ട് റിസർച്ച് ചെയ്യാനായിട്ട് പോവാണ്. പക്ഷെ അപ്രതീക്ഷിതമായിട്ട് ഒരു കാര്യം നടക്കാണ്. അവന്റെ കയ്യിലുണ്ടായിരുന്ന ആ ഒരു ബോട്ടിലിലാന്ന് വെച്ചാൽ ശരിക്കും വിഷമായിരുന്നില്ല, അത് തേനിന്റെ കുപ്പിയായിരുന്നു. അപ്പൊ പിന്നെ എങ്ങനെയാണ് ഈ ഒരു പെണ്ണിന്റെ ശരീരത്തിൽ കെമിക്കൽ ചേർന്നത്? അതറിയുന്നതിന് മുമ്പ് നിങ്ങൾക്ക് നിങ്ങളുടെ അമ്മനെ ഇഷ്ടമാണെന്ന് വെച്ചാൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് I love my mom എന്ന് ഒന്ന് കമന്റ് ചെയ്തേക്കണേ. ഈ ഒരു പെണ്ണിന്റെ ശരീരത്തിൽ ചേർന്ന കെമിക്കലാണെന്ന് വെച്ചാൽ ഈ ഡോക്ടർക്ക് വ്യക്തമായിട്ട് കണ്ടുപിടിക്കാനായിട്ട് പറ്റിയില്ല. അതുകൊണ്ട് തന്നെ പൂനെത്തെ ലാബിക്ക് അത് ടെസ്റ്റ് ചെയ്യാനായിട്ട് അയക്കാണ്. അങ്ങനെ അതിന്റെ റിപ്പോർട്ട് വന്നപ്പോഴാണ് മനസ്സിലായത് ഇതൊരു റയർ ആയിട്ടുള്ള ഒരു ഡ്രഗാണ്. ഈ ഒരു ഡ്രഗ് ഒരാളുടെ ശരീരത്തിൽ പ്രവേശിച്ചിട്ടുണ്ടെങ്കിൽ ആദ്യം അതിന്റെ സിംറ്റംസ് ഒന്നും കാണിക്കില്ല, പിന്നെ അയാൾ എന്തായാലും മരിച്ചു പോവുകയും ചെയ്യും. അങ്ങനെ ആ ഒരു പെണ്ണ് എങ്ങനെയാണ് മരിച്ചു പോയതെന്ന് അറിയാൻ വേണ്ടി നമ്മുടെ ഹീറോ ഭയങ്കരമായിട്ട് അന്വേഷണങ്ങൾ നടത്തുന്നതിന്റെ ഇടയിൽ ഒരു സി സി ടി വി പരിശോധിച്ചപ്പോൾ ആ ഒരു പെണ്ണ് മരിച്ച ആ ഒരു സമയത്ത് ജനലിലൂടെ ആരോ അവളുടെ റൂമിലേക്ക് കയറുന്നതായിട്ട് കാണുന്നുണ്ട്. കുറച്ചു നേരം കഴിഞ്ഞ് ആ ഒരാൾ തിരിച്ചു വരുന്നുണ്ട്. ഹീറോ ആണെന്ന് വെച്ചാൽ എവിഡൻസ് റൂം ആരോ നശിപ്പിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് കോള് വന്നപ്പോൾ അവൻ അവിടെ പോയി നോക്കുന്നുണ്ട്. അവിടെ വെച്ചിട്ട് ഈ ഒരു മരിച്ച പെണ്ണിന്റെ ഭർത്താവിന്റെ അനിയൻ അവനാണ് ഇതെല്ലാം ചെയ്തതെന്ന് ഹീറോക്ക് ഡൗട്ട് വരാണ്. അവനുമായി നമ്മുടെ ഹീറോ അടികൂടുന്നതിന്റെ ഇടയിലെന്ന് വെച്ചാൽ ഒരു പോലീസുകാരൻ വന്നിട്ട് നമ്മുടെ ഹീറോന്റെ തലക്കടിക്കുകയാണ്. ഹീറോ അപ്പോൾ വിചാരിക്കുന്നത് ആ ഒരു അനിയനാണ് ഈ കൊലപാതകം ചെയ്തതെന്നാണ്. പക്ഷേ ആക്ച്വലി അതല്ലായിരുന്നു, അവിടെ ഒരു ട്വിസ്റ്റ് ഉണ്ടായിരുന്നു. ആക്ച്വലി ഈ കൊലപാതകം ചെയ്തേക്കുന്നത് നമ്മുടെ ഹീറോ തന്നെയാണ്. അത് കണ്ടുപിടിക്കാനാണ് ഈ ഒരു ഭർത്താവിന്റെ അനിയൻ ഹീറോന്റെ കൂടെ പോലീസുകാരനായിട്ട് കൂടിയതും. അപ്പോഴാണ് പഴയ ഒരു കഥ പറയുന്നത്. നമ്മുടെ ഹീറോ ആണെന്ന് വെച്ചാൽ ചെറുപ്പം മുതലേ അനാഥനായിട്ട് വളരാണ്. ഓരോ ജോലിയെല്ലാം ചെയ്ത് വളരെ കഷ്ടപ്പെട്ടിട്ടാണ് അവൻ പഠിച്ച് I P S ഓഫീസറിന്റെ ട്രെയിനിങ്ങിനൊക്കെ പോകുന്നത്. ആ ട്രെയിനിങ്ങിലാണെന്ന് വെച്ചാൽ അവൻ ഒന്നാമതായിട്ട് വിജയിക്കുകയാണ്. ആ ഒരു ടൈമിൽ തന്നെ ഈ ഒരു മരിച്ച പെണ്ണുമായിട്ട് അവൻ പ്രണയത്തിലാവുന്നുണ്ട്. അവളാന്ന് വെച്ചാൽ അവനെ ഭയങ്കരമായിട്ട് മോട്ടിവേറ്റ് ചെയ്ത് പോലീസ് ട്രെയിനിങ്ങിനൊക്കെ വിട്ട് ഇവൻ പോലീസ് ആവുന്ന ടൈമിൽ ഐ ജിക്ക് ഇവന്റെ പെർഫോമൻസ് കണ്ട് ഭയങ്കര ഇഷ്ടം വന്നിട്ട് ഐ ജിയുടെ മകളെ ഇവനോട് കല്യാണം കഴിക്കാനായിട്ട് പറയുന്നുണ്ട്. ഇത്ര നാൾ വളരെ കഷ്ടപ്പെട്ട് ജീവിച്ചുകൊണ്ട് തന്നെ അവനും അതിന് സമ്മതിക്കുകയാണ്. ഇവന്റെ ഈ ആദ്യ കാമുകിക്കാണെന്ന് വെച്ചാൽ അവനൊരു ലെറ്റർ എഴുതി അതിലൊതുക്കാണ്, എന്നെ മറന്നേക്കാൻ മാത്രം. അങ്ങനെ അവൾ വേറെ കല്യാണം കഴിച്ചു. കുറെ നാളുകൾക്ക് ശേഷം അവൾ വീണ്ടും ഈ ഒരു ഹീറോനെ വിളിക്കുകയാണ്. എന്നെ ഇവിടെ നിന്ന് വന്ന് കൊണ്ടുപോകണം, എനിക്ക് ഇവിടെ നിൽക്കാൻ പറ്റില്ല എന്നല്ല ഹീറോനോട് അവൾ പറയുന്നുണ്ട്. ഇതിങ്ങനെ വിട്ടാൽ ഭയങ്കര പ്രശ്നമാവെന്ന് മനസ്സിലാക്കി അവനാന്ന് വെച്ചാൽ അന്ന് രാത്രി അവളുടെ അടുത്തേക്ക് പോയിട്ട് ഈ ഒരു ഡ്രഗ് അവളുടെ ശരീരത്തിൽ കുത്തിവെക്കാണ് ചെയ്തത്. എന്നാൽ ഈ ഒരു ഡ്രഗ് കുത്തിവെച്ച് അവൻ അവിടെ നിന്ന് പോകുന്ന സമയത്താണ് ഈ ഒരു പെണ്ണ് പറയുന്നത്, നമ്മളുടെ കുട്ടിയെ നീ ഒന്ന് കാണുന്നില്ലേന്ന്. ആക്ച്വലി പറഞ്ഞാൽ അവളുടെ കൂടെ ഉണ്ടായിരുന്ന ആ കുട്ടി നമ്മുടെ ഹീറോന്റെ കുട്ടി തന്നെയായിരുന്നു. അത് കേട്ടതോടുകൂടി അവനക്ക് ഭയങ്കരമായിട്ട് സങ്കടം വരുന്നുണ്ട്. അവൻ ചെയ്ത കാര്യത്തിൽ അവനക്ക് കുറ്റബോധം തോന്നുന്നുണ്ട്. അങ്ങനെ അവൻ അറസ്റ്റ് ചെയ്ത് പോകുന്ന സമയത്ത് ഈ ഒരു പെണ്ണ് അവന്റെ തോളിൽ ചായുന്നതായിട്ട് അവനക്ക് തോന്നാണ്. ശരിക്കും അവളെ കല്യാണം കഴിച്ചിരുന്നെങ്കിൽ നല്ല പോലെ ജീവിക്കാം, സന്തോഷമായിട്ട് ജീവിക്കാമായിരുന്നു എന്നെല്ലാം അവൻ വിചാരിക്കുന്നുണ്ട്. ഒരിക്കലും നമ്മ ഒന്ന് കാണുമ്പോൾ ഇതിനെ നല്ലത് മറ്റൊന്നാണെന്ന് വിചാരിച്ച് അതിന്റെ പിന്നാലെ പോകരുത്. ലാസ്റ്റ് എല്ലാം ഇല്ലാണ്ടാവുക മാത്രം ചെയ്യുള്ളൂ.